അതുപോലെ SFIയുടെ രാഷ്ട്രീയം ഇതിപ്പം നമ്മൾ ട്രെൻഡിങ്ങിലൊക്കെ പറയാൻ കാരണം ഇപ്പം നമ്മളൊക്കെ ആ ഒരു SFI, എനിക്ക് നമ്മളൊക്കെ ഇപ്പം എത്ര കാലം ഈ കോളേജ് പഠനം കഴിഞ്ഞിട്ട് വന്നത്
കോളേജ് പഠനം കഴിഞ്ഞ് ഒരു 4 വർഷം. 4 വർഷം കഴിഞ്ഞ്.
ആണോ? അപ്പൊ എല്ലാവരും പറഞ്ഞ യുവാക്കൾക്ക് കുറച്ചുകൂടെ അതിന്റെ പൾസ് മനസ്സിലാവും എന്നുള്ള രീതിയിലാണ്.
അതെ.
ഇപ്പൊ ഞാൻ യുവാവാണോ ഇല്ലെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
<laughs>
അപ്പൊ എനിക്കൊന്നും നമ്മളൊക്കെ കുറച്ച് ഇപ്പം കഴിഞ്ഞിട്ടില്ല, മാത്രമല്ല സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും. മൊത്തത്തിലൊരു ചർച്ച പറഞ്ഞ SFIയുടെ ഇപ്പോഴത്തെ ഒരു ആ ഒരു രീതി, അപ്പൊ ഇപ്പോഴാണ് കൂടുതൽ ചർച്ചയാവുന്നത്.
രീതി.
യഥാർത്ഥത്തിൽ SFI ഇത്ര അക്രമ രാഷ്ട്രീയം. ഇപ്പം SFI എന്ന് പറഞ്ഞ കഴിഞ്ഞ ദിവസം ജോയ് മാത്യു ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നുകിൽ നാട് വിടുക അല്ലെങ്കിൽ SFIയുടെ അടിമകളാവുക.
അടിമകളായി.
യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? യഥാർത്ഥത്തിൽ അമലിന് എന്താണ് തോന്നുന്നത്?
സത്യത്തിൽ ഈ കഴിഞ്ഞ ദിവസം ഈ ബിനോയ് വിശ്വം പറഞ്ഞൊരു പ്രസ്താവന, CPI നേതാവ്, വളരെ പ്രാകൃതമായ രീതിയിലൂടെയാണ് SFI ഇപ്പോൾ അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അതായത് പണ്ടത്തെ സഖാക്കൾ എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു ബഹുമാനം തോന്നുമായിരുന്നു. പക്ഷേ ആ ഒരു സംഭവങ്ങളൊക്കെ മാറി സത്യത്തിൽ ഈ ഇടതുപക്ഷത്തിൻ്റെ ആദർശം എന്താണ് എന്ന് പോലും മനസ്സിലാക്കാത്ത ഒരു പറ്റം വിദ്യാർത്ഥികളാണ് ഈ ഇന്നത്തെ കാലത്ത് SFIയിലുള്ളത് എന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ ഞാനും എൻ്റെ ക്യാമറമാൻ അഖിലും കൂടെ നമ്മൾ രാജ്ഭവനിൽ ഒരു മാർച്ച്, SFIയുടെ മാർച്ച് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയി. അതായത് നീറ്റ് പരീക്ഷയ്ക്ക് എതിരായി രാജ്ഭവനിൽ നടന്ന ഒരു SFIയുടെ മാർച്ചാണ്.
എൻ്റെ അടുത്ത് എക്സ്പീരിയൻസ് അമല് പറയും, പക്ഷെ ഇത്രയും ഇങ്ങനെ വിശദമായിട്ട് ഇങ്ങനെ ഇട്ടില്ല.
ആ <laughs> അങ്ങനെ <laughs> അച്ചടിച്ച ഭാഷ.
അങ്ങനെയല്ല, കുറച്ചുകൂടെ കൂളായിട്ട് പറയും. ഇത് ഒരു അച്ചടിച്ച ഭാഷ പോലെ പറയാൻ പറ്റില്ല,
അത് നമ്മൾ ഈ ചെയറിലിരിക്കുമ്പോൾ താനേ കയറി വരും.
കേറി വരുമല്ലേ?
എന്തായാലും സംഭവം ഇതാണ്. അതായത് വെച്ചാൽ പിന്നെ SFIയുടെ മാർച്ച് നടക്കുന്നു, നീറ്റ് പരീക്ഷയ്ക്കെതിരെ സംഭവമാണ്. ബാരിക്കേഡൊക്കെ നല്ല ടൈറ്റ് ചെയ്ത് പോലീസ് കെട്ടിയിട്ടുണ്ട്. അതായത് ഒരു മരത്തിൻ്റെ മേലെ കയറ് കെട്ടിയിരിക്കുന്നു, എന്നിട്ട് അതിനിങ്ങനെ അനുബന്ധിച്ചുകൊണ്ട് പിന്നെ ബാരിക്കേഡ് കെട്ടിയിരിക്കുകയാണ്.
കേട്ടിട്ടുണ്ട്.
ഒരു ഏകദേശം ഒരു എത്ര പേരുണ്ടാവും അവിടെ? ഒരു 100-150 പേരുണ്ടാവും അല്ലേ? ആ അവർ ചെറിയ, അതായത് എൻ്റെ പ്രായം തോന്നിക്കുന്ന ആൾക്കാർ കുറച്ച് ആൾക്കാർ, അതെ ആൾക്കാരൊക്കെ ഉണ്ട്, Arsho യൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ നല്ല മുതുക്കന്മാരാണല്ലേ?
അപ്പം ഞാൻ നോക്കുമ്പോഴേ പോലീസുകാർ ഇത് ടൈറ്റ് കെട്ടി ആണ് ഇത് വരിഞ്ഞ് മുറുക്കിയിരിക്കുക. ഇവന്മാർ ആ കയറെടുത്ത് കയറിൻ്റെ മേലെ കല്ലൊക്കെ എടുത്ത് കുത്തി ബ്ലേഡ് കൊണ്ടൊക്കെ മുറിക്കുക.
ആ കയറ്.
ആ കയറ് മുറിക്കുക. അയ്യോ, അതൊരു മാരക സീനായിരുന്നു. അതായത് വെച്ചാൽ ആ കുട്ടികളുടെ ഒരു മൈൻഡ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു ക്രിമിനൽ മൈൻഡ് പോലെ. എന്നിട്ട് ആ ബാരിക്കേഡ് അടിച്ച് പൊളിച്ച് ഉള്ളിലേക്ക് കയറി പോലീസുകാരെ അങ്ങോട്ട് ആക്രമിക്കാൻ തുടങ്ങി. പോലീസുകാരെ ഷീൽഡൊക്കെ വലിച്ചെറിഞ്ഞ് റോഡിൽ ഇതൊക്കെ അടിച്ച് പൊളിക്കുക, ബാരിക്കേഡ് പൂർണ്ണമായിട്ട് ഇവർ പതിച്ചു കളഞ്ഞു റോഡിൽ. അത്തരത്തിലൊരു ഭയങ്കര ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരു ടീം അങ്ങനെ വന്ന് ആക്രമിക്കുന്ന പോലുള്ള ഒരു സംഭവം സത്യത്തിൽ ഞെട്ടലുളവാക്കി. ഇതാണോ SFI എന്ന് നമുക്ക് തോന്നിപ്പോ നമുക്ക് ഭീകരമായി തോന്നും. കാരണം വരുന്ന ആളുകളിൽ ഇപ്പോൾ നമ്മളെ ഭാവിയിലേക്ക് കോളേജിലേക്ക് നമ്മളെ മക്കളെയൊക്കെ പറഞ്ഞു വിടുമ്പോൾ എന്താകും അവസ്ഥ?
നമ്മളൊന്ന് അറിയാതെ ആലോചിക്കും. സത്യം പറഞ്ഞ ഒന്ന് ആലോചിച്ച് നോക്കും അല്ലേ? അല്ലെ വീട്ടുകാർ നമ്മൾ അവരുടെ ഭാഗത്ത് നിന്ന് ആലോചിക്കുമ്പോൾ എന്ത് ധൈര്യത്തിലായിരിക്കും കുട്ടികളൊന്ന് വീട്ടിൽ വിടുക, അല്ല ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക, ഈ ഒരു കോളേജിലൊക്കെ വിടുന്നത്.
സത്യം. അയ്യോ. ആ.
മാത്രമല്ല SFIയുടെ പൊളിറ്റിക്സ് അന്നും ഇത് മാത്രമല്ല, ഞാൻ പഠിച്ച സമയം 2009 2010 കാലഘട്ടത്തിൽ ഇതൊക്കെ ആയിരുന്നു.
ഉം.
ഞാൻ തിരുവനന്തപുരം മോഡൽ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ എല്ലാവർക്കും അറിയാം അവിടുത്തെ പൊളിറ്റിക്സ് എന്താണ്.
ഉം.
SFI മാത്രമേ അവിടെ ഉള്ളൂ, KSUവിൻ്റെ അധികം ഇതൊന്നും നിർജീവമാണ് പിന്നെ പണ്ട് പോലെ.
ഉം.
അപ്പൊ അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്ന് അവിടെ പഠിക്കണമെങ്കിൽ അവിടെ നിർബന്ധിതമാണ്. അവിടെ നമ്മൾ ക്ലാസ്സിന്റെ രണ്ടാം ദിവസം, ക്ലാസ് തുടങ്ങി രണ്ടാം ദിവസമാണെങ്കിൽ അവർ മെമ്പർഷിപ്പ് കൊണ്ടുവരും. ഒരാൾക്ക് പോലും വേണ്ടെന്ന് പറയാൻ പറ്റില്ല, അവർ നിർബന്ധിതമായിട്ട് കൊടുക്കുക. അന്ന് 2 രൂപയാണ്. അന്ന് 2 രൂപ എന്ന് പറയുമ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് വലിയ വിലയാണ്.
ഉം.
അന്ന് ST 1 രൂപയേ ഉള്ളൂ.
ഉം.
പിന്നെ ക്യാൻറ്റീനിൽ പോയാൽ 1.5 രൂപ കൊടുത്താൽ ബോണ്ട കിട്ടും.
<laughs> അന്ന് 1.5 രൂപയ്ക്ക് പോണ്ടയോ?
അപ്പൊ ഇതിനൊക്കെ കരുതി അപ്പൊ ഇവര് 1.5 രൂപയ്ക്ക് അത് എനിക്കൊന്ന് സ്കൂളിലായോണ്ടായിരിക്കും ചിലപ്പോ അങ്ങനെ.
<laughs>
അപ്പൊ അതുകൊണ്ട് അന്ന് ഈ മാറ്റി വെച്ചിരിക്കുന്ന പൈസ ചിലപ്പോൾ പോക്കറ്റിൽ നമ്മൾ അറിയാലോ, വേറെ പോക്കറ്റൊക്കെ ഒന്നീ ഇവിടെ എന്തെങ്കിലും പേന എന്തെങ്കിലും കുത്തിയൊക്കെ വെച്ചിട്ട് പിന്നെ ആകെ ഫ്രണ്ട് പോക്കറ്റ്.
ഉം. അതെ.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പോക്കറ്റ് ചെയ്യുന്നത് എടുത്തിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഞാൻ സ്വാഭാവികമായിട്ടും മോഡൽ സ്കൂളിൽ ആ സമയത്ത് ആദ്യമായിട്ട് വരണത്, അതായത് ഞാനൊരു CBSE സ്കൂളിൽ പഠിച്ചിട്ട് പിന്നെ അവിടെ സ്റ്റേറ്റിൽ വന്നു.
ഉം, ഉം. ഉം.
അപ്പൊ എനിക്ക് ഇത് കണ്ടപ്പോൾ എനിക്കൊരു ആദ്യം ഒരു ഞെട്ടലായിരുന്നു. അപ്പോഴാണ് ഇവിടുത്തെ ആ കുട്ടികളൊക്കെ പറഞ്ഞ അങ്ങനെ ഇങ്ങനെയാണ്, ഇവിടെ കുറച്ച് രീതികളുണ്ട്, മെമ്പർഷിപ്പ് എടുത്തില്ലെങ്കിൽ നിലനിൽക്കാൻ പറ്റൂല, അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം. അതെ, ഇപ്പോഴും പല യൂണിവേഴ്സിറ്റികളുടെ അവസ്ഥ ഇത് തന്നെയാണ്.
ഞാൻ അവരെ ആ
ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി അടക്കി വാഴുന്നത് ഇവരാണ്. അപ്പോൾ ഇവിടെ മെമ്പർഷിപ്പ് എടുത്തിരിക്കണം. അതായത് ഒരു വിദ്യാർത്ഥി അവിടെ ചേർന്ന് കഴിഞ്ഞാൽ അവർ തന്നെ അറിയില്ല SFIൻ്റെ ഭാരവാഹി അവരായിന്ന്.
ആയിരുന്നു. അതെ, മീറ്റിംഗ് ഇവർക്ക് പ്രത്യേക മീറ്റിംഗ് ആണ്.
<laughs> അവർ മീറ്റിങ്ങിന് വരെ പോയിട്ടുണ്ടാവില്ല.
അതെ, ഇത് മാത്രമല്ല, ഇത് അന്ന് ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ പോയിട്ട് പിന്നെ ആകുമ്പോ സമരം വിളിക്കും, ഇവര് സമരത്തിന് വിളിക്കും. അപ്പൊ എനിക്ക് തോന്നുന്നു അധ്യാപകരുടെയൊക്കെ ഒരു മോഹമാണ്, അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇവരിങ്ങനെ ഇങ്ങനെ വരണേ. ആലോചിച്ച് നോക്കുക, 10ലും +2 +1ലും പഠിക്കുന്ന പിള്ളേരാണ്.
അതെ അതെ
അതിനേക്കാൾ എത്രയോ പ്രായം കൊണ്ടും അല്ലെങ്കിൽ അറിവ് കൊണ്ടും ഒക്കെ മുതിർന്ന അധ്യാപകരുടെ മുമ്പിൽ അവരിങ്ങനെ കിടന്ന് വരികയാണ്, അവർ തിളപ്പണം. അത് കാരണം സ്കൂൾ അവരെ പ്രത്യേക പരിഗണനയും കൂടെയാണ്. കാരണം അധ്യാപകർക്ക് പേടിയാണ്, വേറെ വഴിയില്ല.
അതെ
അപ്പൊ ഇതിനകത്താണ് ഇവരൊക്കെ വരുന്നത്. ചിലപ്പോൾ പ്രത്യേക നേതാക്കളൊക്കെ വരും, ഇതിന് SFI ഏകോപിപ്പിക്കാൻ വേണ്ടി പ്രത്യേക നേതാക്കൾ വരുന്നു. അങ്ങനത്തെ രീതിയാണ് ഇത്. അവർ ഉപകാരികൾ കൂടിയാണ്. പക്ഷെ ഞാൻ പറഞ്ഞ, പക്ഷെ അതിനേക്കാൾ കൂടുതലായിട്ട് എല്ലാം വൈകാരികമായിട്ട്, ഇപ്പൊ സ്നേഹമാണെങ്കിൽ വൈകാരികമായിരിക്കും, അതുപോലെ തന്നെ ആക്രമണമാണെങ്കിലും വല്ലാത്ത രീതിയിൽ വൈകാരികമായിരിക്കും.
അതെ. ആക്രമണമാണെങ്കിൽ ഇവര് ആക്രമിച്ചു കളയും.
ഇപ്പോഴും ഓർമ്മയുണ്ട്. അതായത് സമരം വിളിക്കും ഓരോ കാര്യം. കാരണം അന്ന് ഉമ്മൻചാണ്ടി സർക്കാരാണ് അല്ല ആ സമയത്താണ് തോന്നുന്നത്. അപ്പൊ സമരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇതനുസരിച്ച് ഇവര് വന്നിട്ട് ഓരോ കാര്യങ്ങൾ വന്നില്ലെങ്കിൽ ഇടപെട്ട് ക്ലാസ്സിൽ നിന്ന് വിളിച്ചിറങ്ങി കൊണ്ടുപോകും. നമുക്ക് പറയാൻ വോയിസ് ഇല്ല. നമ്മൾ നിർബന്ധമായിട്ട് ഇങ്ങനെ പോയി ചിലപ്പോൾ വെയിൽ കൊണ്ട് ചിലപ്പോൾ വലിയ യോഗങ്ങളൊക്കെ ഇരുന്ന് നടയിരുന്ന് അങ്ങനെയൊക്കെ വലിയൊരു അവസ്ഥയായിരുന്നു.
ഈ ഞാനൊക്കെ പഠിക്കുന്ന കാലത്തെ ഈ ഫണ്ട് പിരിവിന് വേണ്ടി വരും. അപ്പോൾ നമ്മുടെ പോക്കറ്റിൽ കൈയിട്ടിട്ടാണ് ഇവന്മാർ പൈസ ഇല്ലാന്ന് പറഞ്ഞ്.
അതാണ് ഞാൻ പറയാ പോക്കറ്റ്. കാരണം
അപ്പോൾ നമ്മൾ ഈ പണ്ടത്തെ ഒരു പരിപാടി, പേഴ്സിൻ്റെ ഏറ്റവും അടിയിൽ ഒരു കള്ളിയുണ്ട്, അതിലേക്ക് നമ്മൾ കുത്തിക്കയറ്റി വെക്കുക നോട്ടൊക്കെ.
അതെ
പക്ഷെ അതുവരെ ഇവന്മാർ ചെകഞ്ഞെടുത്തിട്ട് കൊണ്ടുപോകും.
അതെ, ഈ വൈകുന്നേരം ഈ സ്കൂൾ ക്ലാസ് വിടുന്ന ചിലപ്പോൾ ലാസ്റ്റ് പീരീഡ് മിക്കവാറും സമരങ്ങൾ ഉണ്ടാവാറുണ്ട്. എനിക്ക് തോന്നുന്നു അമലിനറിയാമെന്ന് അറിഞ്ഞൂടാ, ഇടയ്ക്കൊരു പ്രതിഷേധം ഉണ്ടായി, എന്തൊക്കെയോ സമരം ഉണ്ടായപ്പോൾ അവസാന സമയം വന്ന് വിളിച്ചോണ്ടു.
ഉം ഉം. ഉം. ഉം.
പക്ഷെ നമുക്ക് നെഞ്ചിടിപ്പാണ് ആ സമയത്ത്.
ഉം.
കാരണം വൈകുന്നേരം പോലീസിന്റെ അടി ഉണ്ടാവും.
ആ അടി.
എനിക്കറിയാം എൻ്റെ കൂട്ടുകാരന്മാർ അന്നൊരു എത്ര 10-12 ദിവസം ജയിലിൽ വരെ കിടന്നിട്ടുണ്ട്. അതായത് കോളേജ് പഠിക്കുന്ന സമയത്ത് ഒരു കോളേജ്, അതായത് എനിക്ക് കൂടുതലുള്ളതാണ്.
അപ്പൊ SFI സുഹൃത്തുക്കളാണ് കൂടുതൽ തോന്നുന്നത്.
പക്ഷെ ഞാൻ പറയാൻ പറ്റി എനിക്ക് ഈ ഒരു സാധനം എനിക്ക് ഗ്രൂപ്പിൽ പറഞ്ഞത്.
ഉം.
പക്ഷെ ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്. ഇത് പലർക്കും അറിയാം ഞാൻ ഈ രീതിയിലാണ്.
അല്ല, നമ്മള് സംഭവം എന്താണോ അതാണല്ലോ പറയുന്നത്.
അതെ, നമ്മളിപ്പം അനുഭവങ്ങളാണ് പറഞ്ഞത്. കാരണം എനിക്ക് ഇത് എൻ്റെ SFI കൂട്ടുകാർക്ക് തന്നെ അറിയാം. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുമുണ്ട് ഇതിനകത്തുള്ളത് തന്നെ. എനിക്ക് എല്ലാതരം ആൾക്കാരുമായിട്ട് കമ്പനിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിലേക്ക്, അതായത് ഇപ്പം അവസാനം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവസാന സമയത്തൊക്കെ വരുമ്പോൾ, അവസാന ഈ പീരീഡൊക്കെ വരുമ്പോൾ നെഞ്ചിടിപ്പാണ്. വൈകുന്നേരം സമരം ഉണ്ടെന്ന് നേരത്തെ മുന്നറിയിപ്പ് വരും, ആരും പോകരുതെന്ന് പറയും. മാത്രമല്ല ഇവര് നാല് സൈഡും സ്കൂളിന്റെ വളയൂ. ഇവര് നമുക്ക് എന്തെങ്കിലും ജീവൻ ഒരു എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി. കാരണം നോക്കുമ്പോൾ വൈകുന്നേരം ചിലപ്പം പോലീസ് വല്ല ഇടപെട്ട് അടി പിടിയായിരിക്കും, അങ്ങനെയുള്ള രീതി അതൊക്കെ ആയിരിക്കും. ഞാൻ വിചാരിച്ച് സ്കൂൾ കാലഘട്ടം കഴിയുമ്പോഴെങ്കിലും ഇതൊക്കെ തീരുമെന്ന് വെച്ചിട്ട് കോളേജിൽ പോകുമ്പോൾ ഇതിന്റെ അവസ്ഥയാണ്. യൂണിവേഴ്സിറ്റി കോളേജ് അടക്കമുള്ളിടത്തൊക്കെ എന്റെ ഇതാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അവിടെ എൻ്റെ ഒരു കൂട്ടുകാരൻ അന്ന് ഈ ഒരു ഫസ്റ്റ് ദിവസം അന്ന് കയ്യിൽ സാധാ ഒരു കെട്ടുണ്ടായിരുന്നു.
ഉം.
അത് പ്രത്യേകിച്ച് നമുക്കറിയാം BJP Rakhi അതൊന്നും അല്ല, സാധാ ഒരു അമ്പലത്തിന് കെട്ട്.
രാഖിയല്ല.
അവിടെ ഈ ഒരു തരത്തിലുള്ള കളറുള്ള കെട്ടുകളും കേറ്റില്ല യൂണിവേഴ്സിറ്റി കോളേജിലൊക്കെ. അന്ന് ഇതുപോലെ തന്നെ നിർബന്ധപൂർവ്വമായിട്ട് അത് വലിച്ചു പൊട്ടിച്ചിട്ട് അവന്റെ കരണക്കുറ്റിക്കിട്ട് ഒറ്റയടി മേലെ ഇതുപോലെ ഇട്ടുകൊണ്ട് വരേണ്ടത്.
ഉം. ഓഹ്.
ആലോചിച്ച് നോക്കിയോ ആ കുട്ടിയുടെ അവസ്ഥ. എന്ന് മാതാപിതാക്കളൊക്കെ ഒരു സൈഡ് അപ്പുറത്തുണ്ടെന്ന് പറഞ്ഞു കേട്ടോ, അവര് ഇത് തുടങ്ങുന്നതിന്റെ അന്നായിരുന്നു. അപ്പൊ ഈ രീതിയിലൊക്കെയുള്ള അക്രമം അവർ ആദ്യമേ അവരെ പേടിപ്പിച്ച് നിർത്തും. അതാണ് അവരുടെ ഒരു ഇത്.
അതെ, പേടിപ്പിച്ച് നിർത്തും.
കാരണം അങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ.
ഉം, ഉം.
താരതമ്യേന KSUവിന് പറ്റാതെ പോയത് ആരെങ്കിലും ഉണ്ട്, അങ്ങനെ ഒരു ആധിപത്യം അവർക്ക് ഉണ്ടാകില്ല. കാരണം അവർ മാസ് കാണിച്ച് SFI പോകുന്ന രീതിയിലല്ല അവർ പോകുന്നത്. അവരെപ്പോഴും കുറച്ചുകൂടെ ഇത്, അതുകൊണ്ടാണ് അവരെപ്പോഴും അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരുന്നത് പലപ്പോഴും തോന്നുന്നത്.
മിതത്വമുള്ള, അതെ, അടിച്ചമർത്ത, അതെ.
അപ്പൊ അങ്ങനത്തെ ഒരു രീതിയാണ് അതൊക്കെ കണ്ട് വളർന്നുകൊണ്ട് തന്നെ എനിക്ക് ഇതൊരു അത്ഭുതമായിട്ട് തോന്നിയിട്ടില്ല. ഈ SFIയുടെ ഇപ്പോഴത്തെ കാട്ടിക്കൂട്ടൽ എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയിട്ടില്ല.
ഉം. എന്തായാലും ഇക്കഴിഞ്ഞ ദിവസമാണ് ഈ കാര്യവട്ടം ക്യാമ്പസിൽ അതിക്രൂരമായൊരു സംഭവം ഉണ്ടായത്.
കാര്യവട്ടത്ത്
ആ പുള്ളിക്കാരനെ KSUവിൻ്റെ നേതാവിനെ ഞാൻ പോയി ഇന്നലെ ഞാൻ പോയി മെഡിക്കൽ കോളേജിൽ പോയി കണ്ടിരുന്നു. അതായത് പുറത്ത് പരിക്കുകളൊന്നും കാണാനില്ല, പക്ഷെ ആന്തരികമായി ഇവന്മാരും
പോലീസിന്റെ keralapolice വിദഗ്ധരാണല്ലേ?
അതെ, അതിഭീകരമായി ഇവർ എന്തോ ട്രെയിനിങ് കിട്ടിയതുപോലെ 40-ലധികം ആൾക്കാരാണ് ഒറ്റയൊരു ഈ ഒരു ചെറുക്കനെ ഇട്ട് പഞ്ഞിക്കിട്ട് കളഞ്ഞത്. അതിഭീകരം എന്ന് പറഞ്ഞാൽ അയ്യോ, അത് എന്തോ ബാനർ കെട്ടിയ ഈ സംഭവമായിട്ട്.
പിന്നെ അതിന് ഹോസ്റ്റലിൽ എത്തിയപ്പോഴും ആദ്യം മർദ്ദനം ഉണ്ടായിരുന്നു പറഞ്ഞു.
അതായത് ഈ ആ ആ അതെ, അതായത് എന്ന് വെച്ചാൽ ഇവൻ ബൈക്കിൽ വന്നിറങ്ങി, അപ്പോൾ ഇവനെ കൂട്ടിക്കൊണ്ടുവന്നു. എന്നിട്ട് ഈ ഇടിമുറിയിൽ കയറ്റുന്നു. ഈ ഇടിമുറി എന്ന് പറഞ്ഞ സാധനം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നാണ്.
ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
കാരണം എൻ്റെ ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ എനിക്ക് പിന്നെ KSUവിൻ്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുണ്ട്.
ഇല്ല, ഇവിടെ ഉണ്ട്, ഉണ്ട്, ഇവിടെ ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പം അവർ തന്നെ തുറന്നു പറഞ്ഞു, ഇത്തരം ഇടിമുറികൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, ഇവരിതിൻ്റെ ഉള്ളിൽ കയറ്റി നമ്മളെ വിവസ്ത്രരൊക്കെ ആക്കി മർദ്ദിക്കുന്നു രാത്രി.
അതെ, എനിക്ക്
എന്നിട്ട് അവർ എന്ത് പണിയെന്നറിയാം, ഈ ഒരു ചെറുക്കനെ ചെയ്യിപ്പിച്ചതെന്ന് വെച്ചാൽ മൊബൈലിൽ ഷൂട്ട് ചെയ്യിപ്പിച്ചു, എല്ലാ മർദ്ദനമൊക്കെ കഴിഞ്ഞ് ഷൂട്ട് ചെയ്യിപ്പിച്ചു, എന്നെ ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് ഒപ്പിടിപ്പിച്ചു, എന്നിട്ടത് വീഡിയോ എടുത്തു അവന്മാർ SFIക്കാർ.
അതെ,
അയ്യോ.
നമ്മളീ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഇപ്പൊ ഈ ആവേശം സിനിമ ഉണ്ടായിരുന്നു, അതിനകത്ത് ഇത് തന്നെ അവസ്ഥ. ഇത് അതേ കറക്റ്റ് ആയിട്ടത്. കാരണം അതിനൊരു ശൈലിയാണ് എപ്പോഴും SFI പിന്തുടരുന്നത്. എനിക്ക് തോന്നുന്നു അതിൽ നിന്നായിരിക്കും ഇവര് ഈ സിനിമ എടുത്തത് തോന്നുന്നു.
അതെ
അതായത് ഇവര് വരുന്നവരെ ഫ്രഷേഴ്സിന് എന്തായാലും അവരെ ആധിപത്യം അത് നോക്കും. പക്ഷെ ഇവർക്ക് പഠിക്കാൻ അല്ലെങ്കിൽ അത് ഇടപെടണ്ട വിചാരിച്ച് അവർ ആരും പ്രതീക്ഷിക്കും. പക്ഷെ അത് അവരെ സംബന്ധിച്ച് അവരെ നാണക്കേടാക്കും.
അതെ
അതായത് ഈ പാർട്ടിയെ സംബന്ധിച്ച് അവരിങ്ങനെ ഒന്നും പാർട്ടിയിലൊന്നും പെടാതെ വന്നാൽ നാണ. അപ്പൊ അവര് സ്വാഭാവികമായിട്ട് കൊണ്ടുപോയി ഇടിച്ച് റെഡിയാക്കിയിട്ട് പിന്നെ സ്നേഹം കാണിക്കും.
അതെ അതെ, അടിമകളാക്കുക അല്ലേ.
അതാകുമ്പോ ഇവരെ വിചാരം മറ്റേ അടിമകളാണ് അതിന്റെ അർത്ഥം. യഥാർത്ഥ അർത്ഥം അത് അടിമകളാണ്. പക്ഷെ മറ്റേ ഇവർ പറയുന്ന കാര്യം വീട്ടിൽ അച്ഛമ്മ അമ്മമാര് നല്ലത് എന്തുകൊണ്ടാണ് തല്ലിയിട്ടല്ലേ കാര്യം, അതുപോലെയുള്ള രീതിയിലേക്ക് കൊണ്ടുവരും. പിന്നെ അവനെ എക്കാലത്തേക്കും എടുക്കും. പിന്നെ അടുത്ത പുതിയ ആൾക്കാർ വരുമ്പോഴത്തേക്കും വീണ്ടും ഇതേ രീതിയിൽ കൊണ്ടുവന്ന് അങ്ങനെ ഒരു വലിയ അടിമകളെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘമാണ്.
പക്ഷെ ഇത്തരം
അത് പറയാതിരിക്കാൻ പറ്റില്ല, കാരണം അത് സത്യാവസ്ഥയാണ്. അത്
ഈ കോളേജുകളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴേ ഈ പുറത്തുനിന്നുള്ള വലിയ രാഷ്ട്രീയ നേതാക്കളൊക്കെ കോളേജിൽ കയറി ഇപ്പോൾ ഏരിയ കമ്മിറ്റി പ്രസിഡൻറ്റോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇടപെടുന്നതാണ് ഈ പ്രശ്നം കൂടുതൽ വഷളാക്കുകയും ചെയ്യും.
ഉണ്ട് വഷളാവുന്നത്
കഴിഞ്ഞ ദിവസം അതാണ് അങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൂടാതെ ഈ പോലീസ് സ്റ്റേഷനിൽ ഈ ഒരു പിന്നെ കേസുമായി പോയപ്പോൾ ആ പോലീസ് സ്റ്റേഷൻ മുമ്പിൽ വെച്ചിട്ടും കാര്യവട്ടത്ത് അവിടുന്ന് സംഘർഷം ഉണ്ടായി.
പ്രശ്നമുണ്ടായി.
എം വിൻസെൻ്റ് ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് ചെറിയ രീതിയിലുള്ള പരിക്കൊക്കെ ഏറ്റിരുന്നു. എന്നിട്ട് എന്ത് വേണം, ഇത് SFIക്കെതിരെ കേസെടുക്കാൻ തയ്യാറായില്ല പോലീസ്. അതാണ് പിന്നീടാണ് എടുത്തത്. എന്നിട്ട് MLA, ഏതൊരു MLAക്കെതിരെയും കേസെടുത്തു.
കേസെടുത്തു.
വിൻസെൻറ്റിനെതിരെയോ മറ്റോ ആണ് കേസെടുത്തതെന്ന് തോന്നുന്നു.
അതെ.
നിവൃത്തിയില്ലാതെ SFIക്കെതിരെ പോലീസ് കേസെടുത്തു. പോലീസിന് നിവൃത്തിയില്ല. ഈ ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ല ഇന്നലെ രാജ്ഭവൻ മാർച്ചിൽ ഈ SFIക്കാരെ അറസ്റ്റ് ചെയ്ത് പോലീസ് ബസ്സിൽ കയറ്റിട്ടോ. അപ്പം 4-5 ആളായപ്പോൾ പറയാ പോലീസുകാരോട്, SFI നേതാക്കളെന്ന് പറയാ, മതി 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 മതി, മതി, ആളായല്ലോ ആളായല്ലോ, ആ പോവാ മതി.
പോവാ പോവാ.
പോലീസുകാരെന്താ വേണ്ട, ഡോറങ്ങടച്ച്, ഡോറടച്ച് പോവാ മതി ആ.
എന്തൊരവസ്ഥയാണല്ലേ.
ഇതൊക്കെ ഇതൊരു സ്ക്രിപ്റ്റഡ് പോലെയാണ്.
ഇത്രയേ ഉള്ളൂ. വെൽ പ്ലാൻഡ് ആണ് ഈ സാധനങ്ങളൊക്കെ.
ഇത് ഇവർക്കറിയാം ആരൊക്കെ പോവും, ആരൊക്കെ ആദ്യമേ തീരുമാനിക്കും. ഇതൊക്കെ അറിയാം.
അതെ.
ഇപ്പം ഈ ഹിഗ്വിറ്റ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്, അത് കറക്റ്റാണ്.
ആ. ഉം.
ഈ പോലീസ് സേനയിലേക്ക് ആളെ എടുക്കുന്നത് പോലും ഇത്തരം ഇപ്പം ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള അവരെ എടുത്തിട്ട് ഇവരെ ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. ഇവർക്കൊക്കെ ഈ ഒരു ടൈപ്പ് ഉണ്ട്, നമ്മൾ വിചാരിക്കും പോലെയല്ല.
ഉം.
ഇങ്ങനെ രീതിയിൽ കൊണ്ടു ഈ മെക്സിക്കൻ അപാരത സിനിമയ്ക്കകത്ത് കാണിക്കുന്നത് പോലെ തന്നെ കണ്ടിട്ടുണ്ടാവെന്ന് അറിയൂടാ.
ഉം.
ഈ ആക്രമണം നേരെ തിരിച്ചായിരുന്നു ഇതിനകത്ത് കേസ് ഒരാൾ തുറന്ന അതൊക്കെ നമുക്ക് വലിയ രീതിയിലുള്ള ഞെട്ടലാണ് ഇങ്ങനെ ഈ രീതിയിൽ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്.
ഉം. കണ്ടു കണ്ടു. ഉം. അതെ, തിരിച്ചായിരുന്നു.
ഇപ്പം നേരത്തെ അമല് പറഞ്ഞ പോലെ തന്നെ എങ്ങനെ വിശ്വസിച്ചിനി നമ്മുടെ കാര്യം നമ്മളെങ്ങനെയും പോയി, ഇനി നമ്മുടെ അനിയന്മാരോ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളൊക്കെ വരണമെങ്കിൽ എങ്ങനെയായിരിക്കും ഇവരെ വിശ്വസിച്ച് കൊണ്ട് ചേർക്കുക?
നമ്മളെ, അതെ, നമ്മളെ.
SFI ഇനി ഇങ്ങനെയും തുടർന്ന് അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം
അതെ, അതെ. SFI മാത്രമല്ല, പൊതുവേ നമ്മൾ പറയുകയാണെങ്കിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം ഇങ്ങനെയാണോ വേണ്ടത് എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ഇപ്പം വരുന്ന ആളുകളിൽ ചിലപ്പം KSU ആധിപത്യം സ്ഥാപിച്ചേക്കാം പല കോളേജുകളിലും. അപ്പോൾ ഇവരും ഇത്തരത്തിൽ തുടർന്ന് അക്രമ രാഷ്ട്രീയം തുടർന്ന് പോന്നു കഴിഞ്ഞാൽ ഭാവിയിൽ അതെ, അതെ.
അത് അവര് ഒരാൾ ചെയ്തു കഴിയുമ്പം അതേ അനുകരിക്കാൻ പറ്റുള്ളൂ. കാരണം ഇപ്പം പറഞ്ഞു നിൽക്കാൻ പറ്റാത്തവനാണ് കൈകൂക്ക് കാണിക്കുന്നത്, അതാണ് അവസ്ഥ.
ഉം. അതെ, അതെ.
അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പൊ SFIക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ SFI അങ്ങനെ നിലനിൽക്കുന്നെങ്കിൽ അതിന്റെ അപ്പുറമായിട്ട് കാണിക്കാൻ KSU ശ്രമിക്കുള്ളൂ.
അതെ.
അതിനെക്കാട്ടി ഒരുപടി കാണിക്കാൻ വീണ്ടും തിരിച്ചു വരാൻ വേണ്ടി SFI നോക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും അവിടെ അക്രമം കൊണ്ടേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
അതെ.
അല്ലാണ്ട് ഇവിടെ ആരാണ് ഇവിടെ വാക്കുകൾ കൊണ്ട് ഇപ്പം പണ്ടത്തെ പോലെ വാക്കുകളൊന്നും അങ്ങനെയൊന്നുമില്ല.
അതെ. അതെ. അതെ.
ഇപ്പൊ എല്ലാവരും പ്രശ്നങ്ങളാണ്, എല്ലാ തരത്തിലും അടിപിടി മറ്റേ ഒരു അല്ലെങ്കിൽ ഇവരെ ആലോചിക്കേണ്ട ഒരു സമയം കഴിഞ്ഞാൽ ഇവര് ചിരവൈരികളല്ല.
അതെ.
ചിലപ്പോ ഇവർ ഒരാൾ SFI ഒരാൾ KSU ആണെങ്കിൽ അവര് ബേസിക്കലി അവര് സുഹൃത്തുക്കളായിരിക്കും. ഇപ്പൊ പക്ഷെ രണ്ട് ചേരിയാണ്, അവർ മുഖത്തോട് മുഖം നോക്കിയ പ്രശ്നമാണ്, അടിയാണ്, അങ്ങനത്തെ വലിയ രീതിയിലാണ്.
അതെ. അതെ.
ഇപ്പം ആലോചിച്ച് നോക്കുമ്പം കൊലപാതകമൊക്കെ അവർക്ക് ഇപ്പം ചുമ്മാ നടക്കുകയാണ്. ഒരു വർഷത്തിൽ ഒരു കൊലപാതകം നടക്കാതെ ഇപ്പൊ തന്നെ SFIയുടെ കയ്യിൽ എത്ര കേസുണ്ടെന്ന് ആലോചിച്ച് നോക്കുക. എത്ര അതിൽ തന്നെ 2-3 ഇപ്പൊ കൊലക്കുറ്റം ആയിട്ടുണ്ട് ഇപ്പം.
ഉം.
എന്നിട്ടും ഇതിനിടെ ഒരു നടപടിയില്ല. കുട്ടികളിൽ നിന്നാണ് ഈ അക്രമം പഠിച്ചു വന്നത്. അതാണ് ഈ വലുതാകുമ്പോഴും ഇപ്പൊ കണ്ടില്ലേ, ഇപ്പം നമുക്കറിയാം എത്രയോ പേരെ ഒരു നിഷ്കരുണമാണ് വെട്ടി തല്ലുന്നത്, മുഖത്തും തലയിലൊക്കെ വെട്ടിക്കൊല്ലുന്ന കാണുമ്പോൾ തന്നെ ഈ രാഷ്ട്രീയം ഇവിടുത്തെ സത്യം പറഞ്ഞാൽ നമ്മൾ ഇനിയും മാറേണ്ടിയിരിക്കും. ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാ വീട്ടുകാരും കുട്ടികളെയൊക്കെ തന്നെ പുറത്തയക്കുന്നത്.
അതെ.
കാരണം ഇനി അവർക്ക് കരിയറിന് വേണ്ടിയില്ല, അവർക്ക് ജീവൻ നിലനിർത്താൻ വേണ്ടി ഇതൊക്കെ വഴിയുള്ളൂ.
അതെ, എല്ലാവരും കേരളം യുവാക്കളൊക്കെ അതുകൊണ്ടാണ് കേരളം വിട്ടു പോകുന്നത്.
അതെ.
ഒന്ന് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം, പിന്നെ ജോലിയില്ല. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ചേട്ടാ, ഞാനൊരു പഠനകാലത്ത് ഒരു പ്രമുഖ ചാനലിൻ്റെ ചർച്ചയിൽ പോയി. ആ ചർച്ചയിൽ പോയപ്പോൾ ഒരു CPM നേതാവ് എത്താൻ വൈകി. അപ്പോൾ കോൺഗ്രസിൻ്റെ നേതാവ് ചോദിക്കുകയാണ്, എന്താണ് സഖാവേ, എന്താണ് എത്താൻ വൈകിപ്പോയല്ലോ, കയറി ഇരിക്കുകയെന്ന്. എന്നിട്ട് അവർ ഏറ്റവും ലാസ്റ്റ് ചർച്ചയും കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ രാഷ്ട്രീയ നേതാക്കളും മൂന്നാൾക്കാരും കൂടി ഒന്നിച്ചിരുന്ന് ചായയും കുടിച്ച് അവർ തോളിലും കൈയിട്ട് അവർ അവരവരുടെ വണ്ടി കയറിപ്പോയി. ഇതാണ് വലിയ രാഷ്ട്രീയ നേതാക്കളുടെ അവരുടെ തമ്മിലുള്ളൊരു, അതായത് ഒരു സൗഹൃദം എന്ന് പറയുന്നത്.
ശരി.
പക്ഷേ ഇവിടെ അടിത്തട്ടിലുള്ള സഖാക്കളും ചെറിയ ചെറിയ രാഷ്ട്രീയക്കാരൊക്കെ അവർ തമ്മിൽ ചുമ്മാ തല്ലുകയാണ്, ഒരാവശ്യമില്ലാതെ.
കൃഷ്ണകുമാർ ഏറ്റവും ഒടുവിലാണ് പറയാ, കൃഷ്ണകുമാറിന്റെ വന്ന് പറഞ്ഞതുപോലെയാണല്ലോ.
അവർ രാഷ്ട്രീയ നിലപാടും വെച്ചിട്ട് ചുമ്മാ തല്ലുക. ഇവർ വളരെ ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത്.
നമ്മള് അത് മാത്രമല്ല, ഈ നേതാക്കളുടെയൊക്കെ തന്നെ സ്വന്തം മക്കളുടെ അവസ്ഥ അവര് സേഫ് ആയിരിക്കും എപ്പോഴും.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ അതെ, അവര് വിദേശത്തൊക്കെയാണ് പഠിക്കുന്നത്.
അതെ, ഇവർക്ക് വേണ്ടി സത്യം പറയാം അടിമകളെന്നല്ല വേറൊന്നും പറയില്ല, അടിമകൾ തന്നെയാണ്.
അതെ അതെ.
കാരണം ഇവര് ആശയപരമായിട്ടും പല രീതിയിലും പറയുന്നു, ഇത് അടിമത്വം തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ ഈ രീതിയിൽ ഇനി മുന്നോട്ട് പോകുന്നത് നമുക്ക് ഇനി മാറ്റം അനിവാര്യമാണ്. ഇപ്പൊ മുഖ്യമന്ത്രി ഇതുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞത് തന്നെ രക്ഷാപ്രവർത്തനത്തെ വീണ്ടും ന്യായീകരിച്ചാണ് പറയുന്നത്.
മാറ്റാന് <laughs>
ഇത് രക്ഷാപ്രവർത്തനത്തെ രക്ഷാപ്രവർത്തന രീതിയിലാണ് വീണ്ടും കൊണ്ടുവരുന്നത്.
വല്ലാത്തൊരു രക്ഷാപ്രവർത്തനമാണിത്.
അപ്പൊ അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയൊക്കെ വിശ്വാസം പോയി.
അതെ, ജനങ്ങളിത് വിലയിരുത്തുന്നില്ലേ?
ഇനി അതുവഴി ഒരു രക്ഷ നമുക്ക് എന്തായാലും നേടാനില്ല ഇനി.
അതാദ്യം മുഖ്യമന്ത്രി തന്നെ ചിന്തിക്കണം.
അതെ, അപ്പൊ മൊത്തത്തിലൊരു നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടെങ്കിൽ ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ, നേരത്തെ പറഞ്ഞ ജോയി മാത്യു, നടൻ ജോയി മാത്യു പറഞ്ഞ പോലെ തന്നെ ഒന്നി രാജ്യം വിടുക, അല്ലെങ്കിൽ അടിമകളായി തുടരുക.
അതെ, അടിമകളായി തുടരുക.
ഏത് വേണമെന്ന് ഇപ്പം യുവാക്കൾക്ക് തീരുമാനിക്കാം, അതുപോലെ തന്നെ രക്ഷിതാക്കൾക്ക് തീരുമാനിക്കാം.
അല്ല, നമ്മൾ രാഷ്ട്രീയം പഠിപ്പിക്കാൻ, ഈ നിലവിലുള്ള രാഷ്ട്രീയം പഠിപ്പിക്കാൻ നമ്മൾ ആൾക്കാരെയല്ല.
അതെ, നമ്മൾ ആരുമല്ല, ഓരോരുത്തർക്കും ഓരോ രാഷ്ട്രീയമുണ്ട്. അതെ അതെ
പക്ഷേ ഇങ്ങനെയല്ല രാഷ്ട്രീയ പ്രവർത്തനം വേണ്ടത് എന്നതാണ് കൈ കൂപ്പിക്കൊണ്ട് പറയാനുള്ളത് അല്ലേ?
അതെ അതെ അതെ, പ്രത്യേകിച്ച് അമലിനെ പോലുള്ള ഇപ്പൊ കോളേജ് വിട്ട് വന്ന് രാഷ്ട്രീയമൊക്കെ കുറിച്ച് അല്ലേ, വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ കുറച്ചുകൂടെ എനിക്കൊന്ന് അറിയാമെന്ന് തോന്നുന്നു.
<chuckles> ആ. അതെ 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 അതെ, നമ്മൾ നേരിട്ട് കാണുന്നതാ.
അതുപോലെ ഇപ്പൊ കാണുന്ന നേരിട്ട് കാണുന്നതും കൂടെയാണല്ലോ. അതെ, വേണ്ടത് അടിയന്തരമായിട്ട് ഭരണ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനി ഭരണാധികാരികളിൽ നിന്നൊരു വലിയ മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കണം.
ഇങ്ങനെയല്ല വേണ്ടത്. ഇല്ല ഇല്ല.
പക്ഷെ നമ്മൾ സ്വയം ഇനി അങ്ങനെ ആയാലും ഇനി അവരും ആ രീതിയിൽ മാറി ചിന്തിക്കണം.
അതെ,
അപ്പം വലിയൊരു പ്രതീക്ഷ വയ്ക്കാല്ലേ അപ്പൊ.
<chuckles> പ്രതീക്ഷ വെക്കാം.